കേന്ദ്ര സർക്കാർ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്കെതിരെ മുഖം തിരിക്കുന്ന നിലപാട് സ്വീകരിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അഞ്ചലിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. എഐവൈഎഫ് അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഡിസംബർ 4-ാം തീയതി അഞ്ചലിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി ടി എസ് നീതിഷ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെത്തി ഫോട്ടോഷൂട്ട് നടത്തുന്നത് മാത്രമാണ് ചെയ്തതെന്നും പാവങ്ങളെ സഹായിക്കാനുള്ള യാതൊരു നടപടിയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്ന് നീതിഷ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
യഥാർത്ഥത്തിൽ വലിയ പ്രതീക്ഷ പുലർത്തി ഈ ദുരന്തമുഖത്ത് വന്ന് ഈ നാട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തത്തെ അഭിമുഖീകരിച്ചത് നേരിൽ കണ്ട് മനസ്സിലാക്കി പോയതാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. അത് മനസ്സിലാക്കിപ്പോയി ഇവിടെ വന്ന് മുതലക്കണ്ണീരൊഴുക്കി PR ടീമിന്റെ ഫോട്ടോ ഷൂട്ടിന് വേണ്ടി ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ലാഘവത്തോടെ ഫോട്ടോ ഷൂട്ട് നടത്തി തിരികെ ഡൽഹിയിൽ പോയിട്ട് ഒരു രൂപയുടെ കേന്ദ്ര സഹായം ഇന്നേ വരെ കേരളത്തിന് അനുവദിക്കാൻ BJP government, Narendra Modi government തയ്യാറായിട്ടില്ല. കേരളത്തിലെ സന്നദ്ധ സംഘടനകൾ, യുവജന സംഘടനകൾ അവിടെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യന് വേണ്ടി വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. കേരളത്തിലെ AIYF വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ട 10 കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഒരു രൂപ പോലും സംഭാവന പിരിക്കേണ്ടതില്ല എന്ന് AIYF തീരുമാനിച്ചു. അതിനു പകരം വിവിധ ചലഞ്ചുകൾ നടത്താൻ തീരുമാനിച്ചു. ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ വിവിധ ചലഞ്ചുകൾ ആക്രി പറക്കിയും ന്യൂസ് പേപ്പർ വിറ്റും ബിരിയാണി വെച്ച് വിളമ്പിയും അച്ചാർ ചലഞ്ച് നടത്തിയും മുണ്ട് ചലഞ്ച് നടത്തിയും AIYF 10 വീട് നിർമ്മിക്കാനുള്ള പണം കേരളത്തിൽ കണ്ടെത്തി.
സിപിഐയുടെ അഞ്ചൽ പാർട്ടി ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ച് അഞ്ചൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് ആദർശ് സതീശൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി എം ബി നസീർ സ്വാഗതം പറഞ്ഞു. അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ലെനു ജമാൽ, പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗം വൈശാഖ് സി ദാസ്, AIYF ജില്ലാ കമ്മിറ്റി അംഗം അജിവാസ് എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. തുഷാര നന്ദി പറഞ്ഞു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your